അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി ബീഫ് അച്ചാറാണ്. അതിനായിട്ട് ഒരു മൂന്നര കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് ഒരു കുക്കറിലേക്ക് ഇട്ട ശേഷം അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു അഞ്ച് ടേബിൾ സ്പൂണും ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടുപ്പിൽ വെച്ച് ഒരു നാല് വിസിൽ കേൾക്കത്തക്ക രീതിയിൽ വേവിച്ചെടുക്കാം. അപ്പം എനിക്ക് കിട്ടിയ ബീഫിന് നല്ല വേവുണ്ട്, അതുകൊണ്ടാണ് നാല് വിസിൽ കേൾപ്പിക്കുന്നത്. ചില ബീഫിന് വേവ് കുറവായിരിക്കും, അപ്പോൾ ചിലപ്പോൾ ഒരു വിസിലോ രണ്ട് വിസിലോ കേൾപ്പിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ബീഫിൻ്റെ വേവ് അനുസരിച്ച് വേണം നമ്മളത് വേവിച്ചെടുക്കാൻ. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ശരിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായി ഒരു കാ കിലോ ഇഞ്ചിയും ഒരു കാ കിലോ വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടുതൽ ചേർക്കുന്നതനുസരിച്ച് നമ്മുടെ അച്ചാറിന് നല്ല ടേസ്റ്റായിരിക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞ് കിട്ടിയ സമയം കൊണ്ട് തന്നെ നമ്മുടെ ബീഫൊക്കെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ബീഫൊക്കെ ഒരുവിധം ഒരു മുക്കാ ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ഈ ബീഫിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്. ഇതിനി ഒന്ന് നന്നായിട്ട് വറ്റിച്ച് കുറുക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് ബീഫ് കറക്റ്റിന് വെന്ത് കിട്ടും. അപ്പോൾ എപ്പോഴായാലും നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ ഇങ്ങനെ വേണം. അച്ചാറിന് വേവിക്കുമ്പോൾ ഇങ്ങനെ ഒരു മുക്കാ വേവിട്ടേ വേവിച്ചെടുക്കാവൂ. മുക്കാൽ ഭാഗമേ വെന്ത് കിട്ടാവൂ. ബാക്കി നമുക്ക് അച്ചാറിലും അല്ലാതെ ഈ വെള്ളം കുറുക്കിയെടുക്കുന്നതിലുമൊക്കെ കിടന്ന് ബീഫ് വെന്ത് കിട്ടിക്കോളും. എങ്കിൽ മാത്രമേ നമ്മുടെ അച്ചാറിൽ ബീഫ് കിടക്കുമ്പോൾ അതിനൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ അച്ചാർ കൂട്ടുമ്പം ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല, ഒന്ന് കടിക്കാനും കിട്ടത്തില്ല. അതുകൊണ്ട് ബീഫ് പൊടിയാതെ വേണം വേവിച്ചെടുക്കാൻ. ഇനി നമുക്കൊരു ബിരിയാണി പോട്ട് അടുപ്പിൽ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളമില്ലാതെ തന്നെ ബീഫ് ഊറ്റിയെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വെള്ളമെല്ലാം വറ്റി നന്നായിട്ടൊന്ന് നമ്മൾ സാധാരണ ബീഫ് വറുക്കുന്നത് പോലെ അത്രയും അങ്ങ് വറുക്ക വറുക്കണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വറുത്തെടുക്കണം. അതായത് നമ്മളൊന്ന് വായിലിട്ട് ചവയ്ക്കുമ്പോൾ നല്ല ചവ കൊള്ളുന്ന രീതിയിൽ ബീഫൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്ത ശേഷം അത് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ എണ്ണയ്ക്കകത്തോട്ട് തന്നെയാണ് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ വഴറ്റിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ എണ്ണ ആവ ഇത്രയും എണ്ണ തന്നെ ആവശ്യമുണ്ട്. അങ്ങനെ ബീഫെല്ലാം ഊറ്റിയെടുത്തതിന് ശേഷം ദാണ്ട് ഇത്രയും ചാറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഗ്രേവി നമുക്ക് ആവശ്യമുണ്ട്. ഇത് നമുക്ക് നമ്മുടെ അച്ചാറിൽ ചേർക്കാൻ ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ ബീഫെല്ലാം ഒരുവിധം മൂത്ത് വരുന്നുണ്ട്. ഇനി ഒന്നുകൂടൊന്ന് മൂത്ത ശേഷം നമുക്ക് ഈ ഓയിലിൽ നിന്ന് നമുക്ക് ഈ ബീഫെല്ലാം കോരിയെടുക്കാം. ബീഫെല്ലാം കോരി മാറ്റിയ ശേഷം നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ ഒരു പിടി ഉലുവ, ഒരു പിടി ഉലുവയാണ് ആദ്യം ഞാൻ ചേർക്കുന്നത്. ഉലുവ പൊടി ചേർത്താൽ ചിലപ്പോൾ പെട്ടെന്ന് പൂത്തു പോവും, അതുകൊണ്ടാണ് ഉലുവ ചേർക്കുന്നത്. തന്നെയല്ല ഉലുവ പൊടിയേക്കാളും ഏറ്റവും നല്ല ടേസ്റ്റ് ഉലുവ ഇടുന്നതാണ്. അങ്ങനെ ഒരു പിടി ഉലുവ ഞാൻ ആ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്ന വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ആദ്യം ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്ത ശേഷം മാത്രമേ ഇഞ്ചി ഇടാവൂ. അപ്പോൾ ഓരോന്നിനും ഓരോ വേഗമാണ്, അതുകൊണ്ടാണ് ഓരോന്നും ഓരോ ടൈമിൽ ഇടാൻ പറയുന്നത്. ഇതെല്ലാം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇഞ്ചി തട്ടിക്കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂക്ക വഴറ്റിയെടുക്കാം. എല്ലാത്തിൻ്റെയും വെള്ളം നന്നായിട്ട് വറ്റിക്കിട്ടണം. അപ്പോൾ അത് ബീഫായാലും നമ്മൾ എടുക്കുന്ന എല്ലാത്തിൻ്റെയും വെള്ളമായി നന്നായിട്ട് വറ്റിക്കിട്ടണം. എങ്കിൽ മാത്രമേ ഇത് കുറച്ച് ദിവസം ഇരിക്കുകയുള്ളൂ. അപ്പോൾ അതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇതിപ്പം നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില തന്നെയാണ്, അതുകൊണ്ട് അത് കുറച്ച് കൂടുതൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ഒക്കെ ഇത് എത്ര കൂടുതലിടുന്നോ അത്രയും നല്ല ടേസ്റ്റാണ് നമ്മുടെ അച്ചാറിന്. അപ്പോൾ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടണം. അപ്പോൾ എല്ലാത്തിലും വെള്ളം ഒന്ന് വറ്റി നന്നായിട്ട് മൂത്ത് കിട്ടണം. അപ്പോൾ നമ്മുടെ അച്ചാർ ഇരുന്നാലും കേടുവരില്ല.
ഇനി അതെല്ലാം നന്നായിട്ട് മൂത്ത് വറുത്ത് ആ മൂത്ത മണം ഒന്ന് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് എരിവുള്ള മുളക് പൊടി അതും ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം മൂന്നര കിലോ ബീഫില്ലേ, അപ്പോൾ ഇതിനെല്ലാം പിടിക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ മുളക് പൊടി ചേർക്കാൻ. അങ്ങനെ ആ അഞ്ച് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അഞ്ച് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഈ അച്ചാറിന് ഞാനിപ്പോൾ ചേർക്കുന്നത്. ഈ സമയത്ത് നമ്മൾ മഞ്ഞൾപ്പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ പൊടി മാത്രം മതി. അത് ചേർക്കുമ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചേർക്കാൻ. ആ പാനിൻ്റെ ചൂടിൽ കിടന്ന് മാത്രം അത് നമുക്ക് നന്നായിട്ട് മൂത്ത് കിട്ടും. ഇനി നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ബീഫിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് ബീഫ് വേവിക്കാൻ നേരത്തെ, അതനുസരിച്ച് വേണം പിന്നെ നമ്മൾ ഉപ്പ് ഇടുമ്പോൾ അതനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചേർക്കാൻ പോകുന്നത് കായപ്പൊടിയാണ്. കായപ്പൊടിയും ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. കാ കട്ടക്കായ ഉണ്ടെങ്കിൽ അതൊന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ച ശേഷം ഒന്ന് പൊടിച്ച് ചേർക്കുന്നതാണ് കൂടുതൽ നല്ല ടേസ്റ്റും മണവും കിട്ടുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ കായം പൊടിയാണുള്ളത്, അതുകൊണ്ട് അതാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചേർക്കുമ്പോൾ തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് ചേർക്കുകയും വഴറ്റിയെടുക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഇറച്ചി വെന്ത ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ ഗ്രേവി ഒട്ടും തന്നെ കളയരുത്, അത് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴാണ് നമ്മുടെ ഈ അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് ഈ ഗ്രേവിയിൽ കൂടെയാണ്. കാരണം ആ ബീഫിൻ്റെ എല്ലാ അംശവും ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റാണ്. ഈ ഗ്രേവി കളയരുത്. അത് നമുക്ക് ഈ അരപ്പിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ട് തിളപ്പിക്കാം. അപ്പോൾ ഏത് കാര്യങ്ങൾ ചേർക്കുമ്പോഴും നമ്മൾ നന്നായിട്ടിത് തിളപ്പിക്കണം. അപ്പോഴും മാത്രമേ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശം വറ്റി നല്ല കുഴമ്പ് രൂപത്തിൽ കിട്ടത്തുള്ളൂ. അങ്ങനെ കുഴമ്പ് രൂപത്തിലായ ശേഷം നമുക്കിതിനകത്തേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഒഴിച്ച് എല്ലാം ഒന്ന് വെന്ത് സെറ്റായി എണ്ണയൊക്കെ തെളിഞ്ഞ് വരും വരുമ്പോഴാണ് നമ്മൾ ഈ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു മുക്കാൽ ലിറ്ററോളം വിനാഗിരി ചേർക്കുന്നുണ്ട്. കാരണം വിനാഗിരിയിൽ വേണം ഈ ബീഫ് നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടാൻ. അതിനാവശ്യമായ പുളി ഈ വിനാഗിരിയിൽ നിന്നാണ് കിട്ടുന്നത്. പിന്നെ പുറത്തൊരാഴ്ച വരെ വെച്ചാലും കേടാവുകയില്ല. അതുകൊണ്ടാണ് വിനാഗിരി ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്.
വിനാഗിരി ചേർത്ത വശം ഇനി ഇതൊന്ന് തിളച്ച് വരണം. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ബീഫ് തട്ടിക്കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എൻ്റെ ഈ ചാനലിൽ തന്നെ ഞാനൊരു ബീഫ് അച്ചാർ ഇട്ടിട്ടുണ്ട്. ചെറുള്ളിയൊക്കെ ചേർത്തുള്ള അച്ചാറാണ്. അങ്ങനെ വിനാഗിരിയൊക്കെ ഒഴിച്ച ശേഷം അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് വേണമെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ നിന്ന് ഒരു ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് തീ കൂട്ടി വെക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ നന്നായിട്ട് തണുത്ത ശേഷം നമുക്കിത് ഭരണിയിലോ കുപ്പിയിലോ ഒക്കെ ആക്കി വെക്കാം. ഇത് ഗ്ലാസ് ജാറിലും ഭരണിയിലും ഒക്കെ വേണം ബീഫ് അച്ചാർ വെക്കാൻ. അല്ലാതെ പ്ലാസ്റ്റിക് ജാറിലൊന്നും വെക്കാൻ പാടില്ല. കാരണം നമ്മൾ വിനാഗിരിയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കിലൊന്നും ഇത് വെക്കരുത്. ഒരല്പം ചാറോടുകൂടി തന്നെ നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. നന്നായി തണുത്ത ശേഷം നമുക്കിത് ഭരണികളിലേക്ക് മാറ്റാം. അതിനുശേഷം ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്കിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഇതിപ്പോൾ എനിക്ക് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഞാനിത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. ഒരു മൂന്നാല് ദിവസമേ ഞാനിത് പുറത്ത് വെക്കാറുള്ളൂ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.